ഓരോരുത്തർക്കും ഓരോ ബന്ധമായിരിക്കും ബഷീറിനോട്. എല്ലാവർക്കും തോന്നും എനിക്ക് ബഷീർ എന്റെ സ്വന്തം. അങ്ങനെ ഓരോരുത്തർക്കും ഒരു ബഷീർ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സാഹിത്യം ജീവിതഗന്ധിയാവണം, ജീവിതത്തിന്റെ ആവിഷ്കാരമാണ് സാഹിത്യം എന്നുള്ള കാര്യത്തിലൊന്നും ഒരു തർക്കമില്ല. എന്നാലും സാഹിത്യവും ജീവിതവും തമ്മിൽ അകലുണ്ട് എന്ന പോലെ സമൂഹവും സാഹിത്യകാരന്മാരും തമ്മിലും ചിലപ്പോൾ അകലുണ്ടാവും. പക്ഷെ ആ അകലം ഏറ്റവും കുറച്ച് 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 കൊണ്ടുവന്ന് ജീവിതവും സാഹിത്യവും തമ്മിലുള്ള അകലത്തെ ഇല്ലാതാക്കിയ ഒരു എഴുത്തുകാരന്റെ വീടിന്റെ മുറ്റമാണ്. അപ്പൊ ഈ വീട്ടുമുറ്റത്തിന് അന്നുള്ള പ്രത്യേകതയാണ് ഇന്നും കാണുന്നത്. വളരെ സാധാരണക്കാര് അന്നും ബഷീറിനെ കാണാൻ വന്നിരുന്നു. ഈ വീടിന്റെ മുറ്റത്തെ മാംഗോസ്റ്റിൻ മരച്ചുവട്ടില് ഒരു മനുഷ്യൻ ഇരിപ്പുണ്ടായിരുന്നു. പുറത്തിറങ്ങിയിട്ടല്ല ഇരിക്കുന്നത്, പുറത്തിറങ്ങുകയാണ്, വീട്ടിൽ നിന്ന് പുറത്തേക്കാണ്. എഴുത്ത് പുറത്താണ്, ജീവിതം പുറത്താണ്. ഒരു സമൂഹ മനുഷ്യനായിരുന്നു ബഷീർ. ബഷീർ ഒരു സമൂഹ മനുഷ്യനായിരുന്നു, എ സോഷ്യൽ മാൻ എല്ലാ അർത്ഥത്തിലും. തനിമയോടെ എഴുതി കഥാപാത്രങ്ങളെ ബഷീർ നിർമ്മിക്കൽ, പാത്ര സൃഷ്ടി എന്ന് നിരൂപകർ പറയുന്ന ഒരു വാക്ക് ബഷീറിനത്ര ചേരൂല എന്നാണ് എന്റെ ഒരു എളിയ അഭിപ്രായം. ബഷീർ അങ്ങനെ കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചിട്ടില്ല, കണ്ടെടുക്കുകയാണ് ചെയ്തത്. ഒരു വലിയ കലാകാരൻ കണ്ടെടുക്കുന്നവനാണ്. സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ ഇല്ലാത്തൊന്നിനെ ഉണ്ടാക്കലല്ലേ. ഇല്ലാത്തൊന്നിനെ ഉണ്ടാക്കിയാൽ അതെങ്ങനെയാണ് റിയൽ ലൈഫാവുക? ബഷീർ ഗ്രന്ഥകർത്താവ് മാത്രമല്ല, ഭാഷാകർത്താവുമാണ്. ഭാഷ ഉണ്ടാക്കി ശരശരാന്ന് പരപരാന്ന് കുനുകുനുന്ന് ഇതൊക്കെയാണ് ബഷീറിന്റെ ഭാഷ. ഒരു നിയമത്തിനും വഴങ്ങാതെ ഭാഷ മനുഷ്യന്റേതാണ് എന്ന് വിശ്വസിച്ചു. ബഷീറിനെ അക്ഷരാർത്ഥത്തിൽ വിശ്വസാഹിത്യകാരൻ എന്ന് വിശേഷിപ്പിക്കണം. എഴുതുന്ന ഭാഷ നോക്കിയിട്ടില്ല. മലയാളം പോലൊരു ഭാഷ ലോകത്താകെ സംസാരിക്കുന്ന, എല്ലാവരും സംസാരിക്കുന്ന ഭാഷയല്ല. പക്ഷേ ബഷീർ എഴുതിയതൊക്കെ സാർവലൗകികമായ വിഷയങ്ങളെക്കുറിച്ചാണ്, പ്രപഞ്ചത്തെക്കുറിച്ചാണ്, കാലത്തെക്കുറിച്ചാണ്, ദൈവത്തിന്റെ സൃഷ്ടികളായ മനുഷ്യരുടെ സഹവർത്തിത്വത്തെക്കുറിച്ചാണ്, മറ്റു ജീവികളുമായുള്ള സഹവർത്തിത്വത്തെക്കുറിച്ചാണ്. ഒരു കഥയെഴുത്തുകാരൻ മാത്രമായ ഒരു എഴുത്തുകാരൻ എഴുതാൻ കഴിയുന്നില്ല ഭൂമിയുടെ അവകാശികൾ. ഭൂമിയുടെ അവകാശികളിൽ രാഷ്ട്രീയമുണ്ട്, പരിസ്ഥിതിയുണ്ട്, പ്രപഞ്ചമുണ്ട്, മനുഷ്യനുണ്ട്, ഭൂമിയുണ്ട്. ബഷീർ ഒരിക്കൽ പറഞ്ഞു, എനിക്ക് പ്രത്യേകിച്ച് ഒരു മണ്ണാങ്കട്ടയോടും താല്പര്യമില്ല, എനിക്ക് പ്രത്യേകിച്ച് പ്രത്യേകമായ ഒരു മണ്ണാങ്കട്ടയോടും താല്പര്യമില്ല. ഞാൻ ഈ ഭൂഗോളത്തെ ആകെ സ്നേഹിക്കുന്നു. ഈ വാക്കാണ് വരാൻ പോകുന്ന ലോകത്തിന്റെ മുദ്രാവാക്യം. ബഷീർ ഉള്ളിലേക്ക് നോക്കാൻ പഠിപ്പിച്ച എഴുത്തുകാരനാണ്. അകത്തുള്ള ജീവിതത്തിന്റെ മഹിമ പഠിപ്പിച്ചു, ആന്തരിക ജീവിതം എന്താണെന്ന് പഠിപ്പിച്ചു. നിസ്സംഗനായി കലാപം നടത്താതെ കലാപകാരിയായി ജീവിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനിയൊക്കെ ആയിരുന്നല്ലോ ഈ ശാന്തനായ മനുഷ്യൻ. കലാപം നടത്താതെ, വിപ്ലവം നടത്താതെ വിപ്ലവകാരിയായിട്ട് പുലർന്നു. അങ്ങനെയുള്ള ബഷീറിന്റെ ഓർമ്മകൾ നമുക്ക് പ്രചോദനമാണ്. പല ആളുകൾക്കും പ്രചോദനമാണ്, പല തലങ്ങളിലുള്ളവർക്കും പ്രചോദനമാണ്. ഇന്ത്യയെ പഠിക്കണം ബഷീറിലൂടെ. ബഷീർ മുന്നോട്ട് വെച്ചൊരു ഇന്ത്യ, ബഷീറിന്റെ ഓർമ്മകൾ നമുക്ക് മുന്നോട്ട് പോകുന്നതിന്, നമ്മുടെ കാലത്തെ നിർവചിക്കുന്നതിന്, മനുഷ്യരുടെ വേദനകൾ പങ്കിടുന്നതിന് സഹായിക്കുമാറാകട്ടെ. ബഷീർ എപ്പോഴും വേദനകളാണ് പങ്കിട്ടത്, സ്വയം വേദനിച്ചുകൊണ്ടാണ് ജീവിച്ചത്. ബഷീർ ഒരു സംസ്കാരമാണ്, ഒരു നാഗരികതയാണ്. സംസ്കാരം എന്ന് പറയുന്നതിനേക്കാളും എനിക്ക് പറയാൻ ഇഷ്ടം സിവിലൈസേഷൻ. നിത്യജീവനായ ബഷീർ, നിത്യജീവനായ എഴുത്തുകാരൻ, നിത്യജീവനുള്ള അക്ഷരങ്ങൾ. വെളിച്ചത്തിനെന്ത് വെളിച്ചം, ബഷീറിന്റെ ഒരു പ്രസ്താവന. നാം വളരേണ്ടതില്ലായിരുന്നു, കുട്ടികളായ മതിയായിരുന്നു. വളരാൻ എനിക്ക് പേടിയാവുന്നു എന്നുള്ളൊരു ഗസലാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഒരു ഉറുദു കവി പറയുന്നത്, ബഡോ കോ ദേഖ് കർ മുझे ഡർ ലഗ്താ ഹൈ. വളർന്നവരെ കണ്ടിട്ട് എനിക്ക് പേടിയാവുകയാണ്, എനിക്ക് വളരാൻ പേടിയാവുകയാണ്. വെളിച്ചത്തിന് എന്ത് വെളിച്ചം? അതിന്റെ താഴെ നമുക്കിങ്ങനെ എഴുതാം, വെളിച്ചത്തിനേ വെളിച്ചമുള്ളൂ, ഇരുട്ടിനെപ്പോഴും ഇരുട്ടാണ്. ഇരുട്ടിനോട് പടവെട്ടാനും പോരാടാനും വെളിച്ചത്തിന്റെ തുള്ളികളായി തീരാനും ഈ മഹാമനുഷ്യന്റെ അക്ഷര വെളിച്ചങ്ങൾ മാത്രമല്ല, ജീവിത വെളിച്ചവും പ്രചോദകമാകട്ടെ എന്ന് ആശംസിച്ചു. നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടെ, ബഷീറിന്റെ കുടുംബത്തിന്റെ സമ്മതത്തോടെ, ആ കുടുംബവും നമ്മുടെ മലയാളി സംസ്കാരത്തിന്റെ ഭാഗമാണ്. അനീസായാലും ഷാഹിനായാലും ഫാബിത്തായാലും ഇവരൊക്കെ നമ്മളോട് പലതും പറയാതെ പറയുന്നുണ്ട്. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നന്മ നേർന്നുകൊണ്ട് എന്റെ എളിയ വാക്യം.